ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും വെറൈറ്റി കണ്ടെന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നത് ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കഴിഞ്ഞ ദിവസം ഉണ്ടാക്കുന്ന വീഡിയോ എൻ്റെ പാർട്ടി ചൂട്ടായിരുന്നു എൻ്റെ പാർട്ടി വീഡിയോ എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആ വീഡിയോ ഉടനെ ഉണ്ടാവും ഉടൻ വരുന്നതായിരിക്കും അപ്പം കൈസ് ഇന്നത്തെ വീഡിയോ എന്നത് ക്രിസ്മസ് ട്രീ സെറ്റാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനും എൻ്റെ ചേച്ചിയും കൂടിയാണ് ക്രിസ്മസ് ട്രീ സെറ്റ് ആക്കുന്നത് അപ്പം ഗൈസ് നമുക്ക് വീഡിയോയിലോട്ട് പോവാം അപ്പം കഴിച്ചാൽ നമ്മളെ ക്രിസ്മസ് ട്രീ റെഡി ആയിട്ടുണ്ട് ഇനി കഴിച്ചാൽ നമുക്ക് ക്രിസ്മസ് ട്രീയിൽ ബൾബ് ഇടാം അപ്പം കഴിച്ച് നമ്മളിത് ബൾബ് മാലി ആക്കി ഇട്ടിട്ടുണ്ട് ഇനി കഴിച്ചാൽ നമുക്കിതിൻ്റെ നൈറ്റ് മോഡ് കാണാം ക്കുന്ന വീഡിയോ കണ്ടു വേണം നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യ തുള്ള ബെല്ല അപ്പൊ ഫ്രണ്ട്സ് അടുത്തതാണ് നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ വരുന്നതായിരിക്കും അപ്പം ഹാപ്പി ക്രിസ്മസ്